ഞങ്ങളും പോയി കന്യാകുമാരി ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ. ഞങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് നെയ്യാറ്റിൻകര ആയിരുന്നേ. അവിടെ നിന്ന് ടെൻ തേർട്ടിക്കുള്ള പുനലൂർ കന്യാകുമാരി പാസഞ്ചർ ട്രെയിനിൽ കയറി ട്വൽവ് തേർട്ടി ആയപ്പോഴേക്കും കന്യാകുമാരി എത്തി. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. എഴുപത്തഞ്ച് രൂപയുടെയും മുന്നൂറ് രൂപയുടെയും ടിക്കറ്റ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എഴുപത്തഞ്ചിന്റെ ടിക്കറ്റ് ആട്ടോ എടുത്ത്. അത്യാവശ്യം ഒരു മണിക്കൂർ കൂടുതൽ ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ ബോട്ടിന് കയറിയത്. കരയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന രണ്ട് പാറകളിൽ ഒന്നാണ് ജ്ഞാനോദയം നേടിയതായി പറയപ്പെടുന്ന സ്വാമി വിവേകാനന്ദന്റെ സ്മരണയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിർമ്മിച്ച വിവേകാനന്ദ പാറ സ്മാരകം. ധ്യാന മണ്ഡപം എന്നറിയപ്പെടുന്ന ഒരു ധ്യാന ഹാളും സന്ദർശകർക്ക് ധ്യാനിക്കുന്നതിനായി സ്മാരകത്തോട് ചേർന്നുണ്ട്. തമിഴ് കവിയും തത്വചിന്തകനുമായ വള്ളുവരുടെ നാൽപ്പത്തൊന്ന് മീറ്റർ ഉയരമുള്ള, അതായത് നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള ഒരു ശിലാശില്പമാണ് വള്ളുവർ പ്രതിമ. കടലിൽ നിർമ്മിച്ച വിവേകാനന്ദ പാറ സ്മാരകത്തെയും തിരുവള്ളൂർ പ്രതിമയും ബന്ധിപ്പിക്കുന്ന കടൽ കടക്കുന്നതിനായി കാൽനട യാത്രക്കാർക്ക് നിർമ്മിച്ച ഒരു പാലമാണിത്. കടലിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം കൂടിയാണിത്.